അമൃത സുരഭി എന്ന് പറയുന്ന ഒരു ആയുർവേദ ക്ലിനിക്ക് അദ്ദേഹം നടത്തുകയാണ്. നല്ല ഹോസ്പിറ്റലായിട്ട് ഞാനവിടെ പോവുകയും അദ്ദേഹം കുറേ കാര്യങ്ങൾ എന്നോട് സംസാരിക്കുകയും ഒരു എട്ട് ദിവസം സുനിലൂടെ അഡ്മിറ്റ് ആകുമെങ്കിൽ കാര്യങ്ങളെല്ലാം കൃത്യമായി ഈ മുറിവൊക്കെ ഉണക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോയുടെ മുമ്പിലിരിക്കുമെന്ന് ഒൻപതാമത്തെ ദിവസമാണ്. എൻ്റെ കാല് പൂർണ്ണമായി ഭേദപ്പെടുകയും മുറിവുകൾ കൃത്യമായി കരിയുകയും പഴയ രീതി, അതായത് എനിക്ക് വെരിക്കോസ് വരുന്നതിന് മുമ്പ് എങ്ങനെ ആയിരുന്നു ആ രീതിയിൽ എനിക്ക് നടക്കുവാനും പ്രവർത്തിക്കാനും കഴിയുന്നു. പക്ഷെ അതിൽ നിന്ന് എനിക്ക് കാര്യം ബോധ്യമായത്, സഡൻലി ആക്ഷനിൽ നമ്മുടെ ഇംഗ്ലീഷ് മരുന്നുകൾ നമുക്ക് സഹായം ചെയ്യുമെങ്കിലും ക്രമേണ നമ്മുടെ കിഡ്നിയെയും മറ്റ് ലിവറിനെയൊക്കെ ബാധിക്കുന്നൊരവസ്ഥയിലേക്ക് മാറുന്നു. പക്ഷേ ഈ ആയുർവേദത്തിനെ സംബന്ധിച്ച്